സ്പീക്കറുടെ അനുവാദമൊന്നും തന്നെ മേടിക്കാതെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ചോദ്യം ചോദിക്കാനും അവർക്ക് ഉത്തരം നൽകാനുമുള്ള എം ബി രാജേഷിൻ്റെ, എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ തത്രപ്പാടിനെയാണ് സ്പീക്കർ എ എൻ ഷംസീർ രൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുന്നത്. ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് സാരം. അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഇനി സംസാരിക്കാൻ മൈക്ക് പോലും ഉണ്ടാകില്ല എന്നുള്ള താക്കീതും ഷംസീർ എം ബി രാജേഷിന് നൽകുകയാണ്. ചർച്ചയ്ക്കിടയിൽ സ്പീക്കറുടെ അനുവാദമില്ലാതെ പ്രതിപക്ഷം ചോദ്യമുന്നയിച്ചു. അതിന് മന്ത്രി മറുപടി പറഞ്ഞു. ഇങ്ങനെ ചെയ്താൽ ഇനി മന്ത്രിക്കുൾപ്പെടെ മൈക്ക് ഇനി മുതൽ നൽകില്ല എന്നാണ് സ്പീക്കർ പറയുന്നത്. സംസ്ഥാനത്ത് ലഹരി വ്യാപനം വർദ്ധിക്കുന്നതും അതിന്മൂലമുണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്നതുമായിട്ടുള്ള കൂടുന്നതുമായി സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോഴായിരുന്നു സ്പീക്കർ ഇങ്ങനെ ഇടപെട്ടത്. മന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ചോദ്യം ഉന്നയിച്ചു. അതിന് മറുപടി നൽകാൻ മന്ത്രി ചാടി എഴുന്നേറ്റും തൊട്ടു പിന്നാലെ സ്പീക്കർ ചോദ്യം ഉന്നയിച്ചു. മന്ത്രി മറുപടി നൽകുന്നത് സ്പീക്കർക്ക് ഒട്ടും തന്നെ ബോധിച്ചില്ല എന്ന് സാരം. പരസ്പരമുള്ള ടെന്നീസ് കളിയല്ല ഈ നിയമസഭയിലെ ചർച്ചയെന്നും സ്പീക്കർ എടുത്തു പറഞ്ഞു. ചർച്ചയ്ക്കിടയിൽ സ്പീക്കറുടെ അനുവാദമില്ലാതെ പ്രതിപക്ഷം ചോദ്യം ഉന്നയിച്ചതിനെയും മന്ത്രി മറുപടി പറഞ്ഞതിനെയും ഒക്കെ തന്നെ വിമർശിച്ചു. ഇനി മന്ത്രിക്ക് ഉൾപ്പെടെ മൈക്ക് നൽകില്ല എന്നുള്ള മുന്നറിയിപ്പാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതോടെ വിഷയത്തിൽ ക്ഷമ പറഞ്ഞ് എം ബി രാജേഷ് രംഗത്ത് വന്നു. ക്ഷമയുടെ കാര്യമില്ല, ഇനി മുതൽ അനുസരിക്കണമെന്നായിരുന്നു സ്പീക്കർ നൽകിയ മറുപടിയും. ആ വീഡിയോ ദൃശ്യം കാണാം.
മിനിസ്റ്റർ, ഒരു മിനിറ്റ്. ഈ ചെയർ അറിയാതെ ഈൽഡ് ചെയ്താൽ മൈക്കിന് കിട്ടില്ല, അത്രേ പറയുന്നുള്ളൂ.
ഇനി അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഈൽഡ് ചെയ്യൂ.
എല്ലാ അംഗങ്ങൾക്കുള്ളൊരു പൊതു നിർദ്ദേശമാണ് ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയല്ല, ടെന്നീസ് കളിയല്ല, ടെന്നീസ് കളിയല്ല.
ഇത് ആ, ഒരു പൊതു താല്പര്യമുള്ള വിഷയം എന്ന നിലയിലാണ് ആ, അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവ് അംഗം ആ, എഴുന്നേറ്റപ്പോൾ ഞാൻ ഈൽഡ് ചെയ്തത്.
അതെ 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 മറന്നു പോകുന്നുണ്ട്, പല അംഗങ്ങളും മറന്നു പോകുന്നുണ്ട്.
സാർ, വളരെ അത് അദ്ദേഹം അത് ആ, അങ്ങ് അങ്ങ് ക്ഷമിക്കണം, ഇനി അങ്ങയുടെ അനുവാദത്തോടെ ഈൽഡ് ചെയ്യും.
അല്ല, ക്ഷമയുടെ പ്രശ്നമില്ല, പൊതുവിൽ എല്ലാവരും പാലിച്ചാൽ മതി.
അപ്പോ അദ്ദേഹം ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അങ്ങ് ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞത് അങ്ങനെ അന്വേഷിച്ചു പോയ ചില ഇതിന്റെ ഉറവിടം ഏഹ്, തേടിപ്പോയി പിടിച്ച ചില കേസുകളാണ്. അതിലൊന്നാണ് ഹൈദരാബാദിലെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വലിയ ഒരു ശാല, മയക്കുമരുന്ന് നിർമ്മാണശാല ശാല ആ, സ്ഥാപിച്ച് മയക്കുമരുന്ന് ഉൽപാദനം നടത്തി വിദേശത്തേക്ക് വരെ കയറ്റുമതി ചെയ്തത്, കേരളത്തിലേക്കും ഒക്കെ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു വെങ്കട നരസിംഹരാജു എന്ന് പറയുന്ന ശതകോടീശ്വരനെ, ശതകോടീശ്വരനും സിനിമാ നിർമ്മാതാവും ഒക്കെയാണ്. അയാളെ അറസ്റ്റ് ചെയ്തത് തൃശ്ശൂർ സിറ്റി പോലീസിന്റെ അന്വേഷണത്തിലാണ്. അപ്പോൾ തൃശ്ശൂർ സിറ്റി പോലീസ് ലക്ഷ അല്ല അൻഡമാൻ അൻഡമാനിൽ കേരള എക്സൈസ് അന്വേഷിച്ചു പോയി നൂറ് കോടിയുടെ രാസലഹരി നമുക്ക് ബങ്കറിൽ സൂക്ഷിച്ചത് കണ്ടെത്തി. നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതിയിൽ നിന്നാണ് ആ വിവരം കിട്ടിയത്. എക്സൈസ് സംഘം അവിടെ പോയി അത് നശിപ്പിച്ചു. അതുപോലെ തന്നെ ആ, ഡൽഹി.